ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ കാണിച്ചു തരാം. ആ പ്ലീസ് ദാ നോക്കൂ, കണ്ടോ?
അല്ല, നിങ്ങളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വാക്കിനൊരു വില വേണം, മനസ്സിലായല്ലോ?
നീ കാര്യം എന്താണ് തെളിച്ച് പറയടാ.
ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞാണല്ലോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടു ദിവസം അവിടെ സ്റ്റേ ചെയ്യാമെന്ന്.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഒന്നും പറയണ്ട, നിന്റെ പ്രവൃത്തി കണ്ടാ പോരെ.
അല്ലേ?
ഞങ്ങളും ഓക്കെ പറഞ്ഞതല്ലേ.
അത് ശരി, ഇപ്പോഴാണ് എനിക്ക് സംഗതികൾ പിടികിട്ടിയത്.
മതിയായില്ലേ?
നിങ്ങൾ പരിചയക്കാരാണല്ലേ, ഫ്രണ്ട്സ്.
അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ടൈമിന് വാല്യൂ ഉണ്ട്. എനിക്ക് ആ രണ്ടു ദിവസം പല കാര്യങ്ങളും ചെയ്യാണ്ടാവും. അത് ശരിയല്ല ഒരിക്കലും അത്.
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം.
ഉണ്ടായ ഞാൻ നോക്കാം അടുത്ത പണി. പിന്നെ ഒരു സെക്കൻഡ് ഞാനിവിടെ നിൽക്കൂല.
പതുക്കെ, ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ഡേറ്റ് മാറ്റിയപ്പോ നമുക്ക് ആ അന്നത്തെ ഡേറ്റിന് ഒരു ഒരു
അപ്പൊ ഞങ്ങളുടെ സമയത്തിന് വിലയില്ലേ ശരിക്കും?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
അയ്യോ, നിങ്ങളുടെ സമയം മാനിക്കുന്നുണ്ട് നമ്മൾ, അതുകൊണ്ടൊന്നും അല്ല. നമ്മൾ ഓൾറെഡി നേരത്തെ കമ്മിറ്റ് ചെയ്ത് പോയ അവര്.
എവിടുന്ന് കിട്ടിയോടോ തനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ?
അതിപ്പോ കിടാവ് ആരോടും പറയാതെ പെട്ടെന്ന് നാട്ടിൽ പോയപ്പോ തൽക്കാലം വേറെ ആരും കിട്ടിയില്ല. അയാള് വരുന്നവരെ ആള് നിൽക്കട്ടെ എന്ന് കരുതി.
താനിത് എന്ത് പണിയാണോ പോയി കാണിക്കുന്നത്?
ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നു. നമുക്ക് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കണം. അപ്പൊ
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അപ്പൊ നിങ്ങൾ നിങ്ങൾ എന്ത് റിസ്ക് എടുത്തിട്ടോ നടക്കുമായിരുന്നു.
ഞങ്ങൾ സോറി
നിങ്ങൾ എന്ത് റിസ്ക് എടുത്തോ ഒരു ആങ്കറെ കിട്ടാത്ത അവസ്ഥയൊന്നും ഇല്ലല്ലോ കേരളത്തിൽ.
തൽക്കാലം അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല.
സൗകര്യം ഇല്ലെങ്കിൽ ഉണ്ടാക്കണം.
അതുകൊണ്ടല്ലേ ഇപ്പൊ നമുക്ക് നമ്മൾ ഒരു ദിവസം വേറെ പല ഷൂട്ടും ചിലപ്പോ ടെക്നിക്കൽ നിങ്ങൾക്കൊക്കെ ഈ ഫീൽഡിലുള്ളവരല്ലേ, നിങ്ങൾക്ക് അറിയാലോ.
നിങ്ങൾ എന്ത് റിസ്ക് എടുത്തോ ഒരു ആങ്കറെ കിട്ടാത്ത അവസ്ഥയൊന്നും ഇല്ലല്ലോ കേരളത്തില്.
ആൾക്കാർ ആൾക്കാർ കാണിച്ചേ.
ഞങ്ങളുടെ ആ തലേദിവസം അന്ന് പ്ലാൻ ചെയ്ത ഷൂട്ട് ടെക്നിക്കൽ ഇഷ്യൂസ് വന്ന് അത് കുറച്ചും കൂടെ തള്ളി പോണ്ടി വന്നു ഒരു ദിവസം കൂടെ.
ഈശ്വരനാണ് സത്യം. ഞാൻ പറയുന്ന കള്ളമാണെങ്കിലേ കള്ളമാണെങ്കിൽ സാറ് ചത്തുപോട്ട്.
ശരി, സമ്മതിച്ചു.
ഒരു ആങ്കറെ കിട്ടാത്ത അവസ്ഥയൊന്നും ഇല്ലല്ലോ കേരളത്തില്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ട് ചെയ്യണമായിരുന്നു.
തൽക്കാലം ഇതെല്ലാം കിട്ടിയെന്ന് വിചാരിച്ച് എന്റെ മോൻ ഒന്ന് സ്ഥലം വിട്ട്.
അതാ നല്ലത്.
അതന്നെ നല്ലത്. അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ പോ.
കാറിൽ